മലയാള സിനിമയിലെ നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീറിന് തന്റെ അഭിനയ ജീവിതത്തിനിടയിൽ തന്റെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന രണ്ട് നടിമാരോട് വല്ലാത്ത പ്രണയവും അതിര് കടന്ന ബന്ധവും ഉണ്ടായിരുന്നു എന്ന തരത്തിൽ ഒരുപാട് വാർത്തകൾ അക്കാലത്തൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ പ്രേം നസീറിനെ അന്ധമായിട്ട് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പല വ്യക്തികളും പ്രേം നസീർ തികച്ചും ഒരു മാന്യനാണ് എന്നും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ അദ്ദേഹത്തെ കരിവാരി തേക്കുന്നതിനായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടതാണ് എന്ന് അന്നും ഇന്നും ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരു കാമുകിയുടെ പേരിൽ പ്രേം നസീർ തല്ലു വാങ്ങിയിട്ടുണ്ട് എന്ന തരത്തിൽ വരെ ഗോസിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് മലയാള സിനിമയിലെ എക്കാലത്തെയും സുന്ദരിയായ നടിയായ ദുരന്ത നായികയായ അക്കാലത്തിൽ ആത്മഹത്യ ചെയ്ത vijayasree ഒരു കാലത്ത് പ്രേം നസീറിന്റെ കാമുകിയായിരുന്നു. ഇവർ തമ്മിൽ അതിര് കടന്ന ബന്ധം നിലനിൽക്കുന്നുണ്ട് എന്ന് അക്കാലത്തെ പ്രശസ്ത സിനിമാ മാസികയായ നാനിയിലും മറ്റൊരു മാസികയിലും വാർത്ത വന്നു. ഇതിനെ തുടർന്ന് ആ ഒരു കാലഘട്ടത്തിൽ വിജയശ്രീയായുടെ കാമുകനായിരുന്ന അസീം ഭായി ഈ വാർത്ത സത്യമാണെന്ന് വിശ്വസിക്കുകയും അവസരം കിട്ടിയപ്പോൾ പ്രേം നസീറിന്റെ ചെകിട്ടത്തടിക്കുകയും ചെയ്തു എന്നാണ് പ്രചരിച്ച വാർത്ത. പക്ഷേ ഈ വാർത്തയുടെ മറുവശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നസീറിനെ അസീം ഭായി അടിച്ചു, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ പിന്നീട് അസീം ഭായി എന്ന വ്യക്തി ഭൂമിയിൽ ഇരിക്കുക, ഇല്ലെങ്കിൽ ചെന്നൈയിൽ അദ്ദേഹത്തിന് ഒരു ജീവിതം തന്നെ ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പ്രേം നസീറിന്റെ ആരാധകരായ അനിയണ്ണൻ, അതുപോലെ ഹരിപോത്തന്റെ ഗുണ്ടകൾ, ഇവരൊക്കെ പ്രേം നസീറിന്റെ സന്തത സഹചാരികളും അദ്ദേഹത്തെ ഒരുപാട് ഒരുപാട് ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിരുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വ്യാജമായിരിക്കാനാണ് സാധ്യത. പക്ഷേ ഇതിൽ നടന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, vijayasree അസീം ഭായി എന്ന പ്രശസ്തനായ ഒരു സംവിധായകനുമായിട്ട് വല്ലാത്ത പ്രണയത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നിട്ടും വിജയശ്രീയോട് അദ്ദേഹത്തിന് അതിരുകടന്ന ആരാധനയായിരുന്നു. അപ്പോൾ പ്രേം നസീറുമായിട്ട് വിജയശ്രീക്ക് അവിഹിത ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇവർ തമ്മിൽ വല്ലാത്ത അടുപ്പമാണെന്ന ഈ വാർത്ത പുറത്തു വന്ന ആ ഒരു സാഹചര്യങ്ങളിൽ കുറേ കാലത്തേക്ക് ഏതോ ഒരു കാരണവശാൽ vijayasree ഈ അസീം ഭായിയായിട്ട് കുറേയേറെ അകലം പാലിച്ചിരുന്നു. ഇതാണ് അതിലെ പ്രശ്നം ഉണ്ടായ കാര്യം. അപ്പം കാമുകനായ അസീം ഭായി നോക്കുമ്പോൾ vijayasree തന്നോട് താല്പര്യം കാണിക്കുന്നില്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ വാർത്ത സത്യമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അവൾ എന്തിനാണ് എന്നോട് അകലം കാണിക്കുന്നത് എന്ന് വിചാരിക്കുകയും ഭയങ്കരമായിട്ട് വേദന തോന്നിയ, അല്ലെങ്കിൽ തന്റെ കാമുകി തന്നെ ചതിച്ചു, അതിന് കാരണക്കാരൻ ഈ കള്ളക്കളവനാണെന്ന് അസീം ഭായി അങ്ങ് തെറ്റിദ്ധരിച്ചു. അങ്ങനെ വേഗം പോയി നസീറുമായിട്ട് ഉടക്കുണ്ടാക്കിയ പ്രശ്നമായി. പക്ഷേ അവസാനം ഈ ഒരു വിഷയം വലിയ പ്രശ്നമായിട്ട് മാറുകയും അസീം ഭായിക്ക് നാട് വിട്ടു പോകേണ്ട ഒരവസ്ഥ വരെ എത്തിയ അവസാനം പ്രേം നസീർ പറഞ്ഞു, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അയാൾ എന്നെ തല്ലിയിട്ടൊന്നുമില്ല, തല്ലിയതൊന്നും ഏറ്റിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, അയാളെ ആരും ഉപദ്രവിക്കാനൊന്നും പോകണ്ട, അയാളെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് തൻ്റെ നേരെ ഒരു കടന്നാക്രമണം നടത്തിയതാണ്, അയാളെ വിട്ടേക്ക് എന്ന് അവസാനം നസീർ തന്നെ പറയേണ്ടതായിട്ട് വരികയും അതിനുശേഷമാണ് ആ പ്രശ്നം ഒതുങ്ങി തീരുകയും ചെയ്തതെന്ന് നമുക്കറിയാം. അങ്ങനെയാണ് യാഥാർത്ഥ്യം, ഇത്രയേ ഉള്ളൂ. മറുവശം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നസീറിൻ്റെ മറ്റൊരു പ്രണയമാണ് sheela. അപ്പോൾ ഈ ഷീലയെ സംബന്ധിച്ചിടത്തോളം ഇവർ തമ്മിൽ വല്ലാത്ത അടുപ്പമുണ്ടായിരുന്നെന്നും ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് താൻ പലപ്പോഴും കണ്ടിട്ടുണ്ടെന്ന് തന്നെ മലയാളത്തിലെ പ്രശസ്തിയായ ഒരു നടി തൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അത് വലിയൊരു വിവാദമായിട്ട് മാറുകയും ചെയ്തതാണ്. പക്ഷേ ഭാര്യയും മക്കളൊക്കെയുള്ള നസീറിനെ sheela പ്രണയിച്ചു, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ മറ്റ് ഒരു അന്യമതത്തിൽപ്പെട്ട sheela എന്ന വ്യക്തിയെ വിവാഹം കഴിക്കാൻ ഏതൊക്കെയോ സാഹചര്യത്തിൽ അദ്ദേഹം പിന്നെ അവരുടെ കുടുംബക്കാരുടെ സമ്മർദ്ദം കൊണ്ടും മതപരമായ അക്കാലത്തെ ചില നിർബന്ധ ബുദ്ധി കൊണ്ടും പ്രേം നസീർ sheela വിവാഹം കഴിക്കുക എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറി. ഇതിനെ തുടർന്ന് sheela പോയി ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് കെട്ടിത്തൂങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൽ നിന്ന് ഷീലയെ രക്ഷിച്ചത് നമ്മുടെ സത്യനും മറ്റ് ഒരു പ്രശസ്തനായ നടനുമാണ്. കഴുത്തിൽ സാരിയോ കയറോ എന്തോ ഇട്ട് തൂങ്ങിയ sheela അവരത് അറുത്ത് മുറിച്ച് മാറ്റിയാണ് രക്ഷിച്ചത്. അങ്ങനെ sheela തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പിന്നീട് കുറേ കാലത്തേക്ക് sheela നസീറിൻ്റെ ഒപ്പം അഭിനയിക്കത്തില്ല എന്ന് തീരുമാനമെടുത്തു. പകരം മറ്റ് ചെറുപ്പക്കാർ, ജയന് ഉൾപ്പെടെയുള്ള വിൻസെൻ്റ്, ഇങ്ങനെ പലയുള്ള ചെറുപ്പക്കാരുമായിട്ട് കൂടുതൽ സിനിമയിൽ അഭിനയിക്കുകയും ഗ്ലാമറസ് ആയിട്ടുള്ള രംഗങ്ങളിൽ അഭിനയിക്കുകയും അത് പ്രേം നസീറിനോട് പകരം വീട്ടാനായിരുന്നെന്ന് പറയുകയും പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ sheela ഒരാളെ പ്രണയിക്കുന്നു, ആ പ്രണയം തകരുന്നു, വീണ്ടും അടുത്തയാളെ പ്രണയിക്കുന്നു, വിവാഹം കഴിക്കുന്നു. അങ്ങനെ sheela പരിപൂർണമായിട്ട് ഈ നസീറിൽ നിന്ന് ഒഴിവായി പോവുകയാണ് ചെയ്തത്. അടുത്ത കാലത്ത് വലിയൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പ്രേം നസീറുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു അനുസ്മരണ ചടങ്ങിൽ ഷീലയെ ആരോ ക്ഷണിക്കാൻ പോയപ്പോൾ അവർക്ക് താല്പര്യമില്ല, വളരെ തിരക്കാണ് എന്ന് പറഞ്ഞ് ആ ഒരു ഫംഗ്ഷനിൽ നിന്ന് sheela ഒഴിവായെന്നും ഷീലയുടെ മനസ്സിൽ ഇന്നും പ്രേം നസീറിനോട് ആ ഉള്ള ദേഷ്യം മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത്രയും സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ച ഹിറ്റ് ജോഡിയായ നസീറിൻ്റെ ഒരു അനുസ്മരണ പരിപാടിയിൽ വിളിച്ചിട്ട് പോകാത്തത്. ഇതിലൊന്നും സത്യം അറിയില്ല, പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകളും നമ്മൾ അവിടെ ഇവിടെയൊക്കെ വായിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, vijayasree യുടെ ദാരുണമായി മരണത്തിന് പിറകിൽ പ്രവർത്തിച്ച നമുക്കറിയാം, പൊന്നാപുരം കോട്ടയുമായിട്ട് ചിത്രീകരണത്തിലുണ്ടായ ചില പ്രശ്നമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു പ്രശ്നത്തിനിടയ്ക്ക് നമ്മുടെ vijayasree യെ വിഷം കൊടുത്ത് കൊന്നതാണ് എന്ന് പറച്ചിലുണ്ട്. അതിന് കാരണം ഈ അസീം ഭായിയുമായിട്ടുള്ള അടുപ്പം, അല്ലെങ്കിൽ അസീം ഭായിയുമായിട്ടുള്ള പ്രണയം. ചില ആളുകളൊക്കെ പറയുന്നുണ്ട് അസീം ഭായിയുടെ കാമുകിയൊന്നുമല്ല, അസീം ഭായി ഇവരെ വളരെ ആരാധിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു, അതുകൊണ്ട് ഈ കുഞ്ചാക്കോയൊക്കെ ആയിട്ടുള്ള പ്രശ്നത്തിൽ വല്ലാത്ത നിയമപരമായിട്ട് നേരിടാനുള്ള എല്ലാ സപ്പോർട്ട് കൊടുത്തു, മാനസികമായ സപ്പോർട്ട് കൊടുത്തു എന്നുള്ളേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ബന്ധങ്ങളൊന്നും ഇല്ല എന്നും പറച്ചിലുണ്ട്. പക്ഷേ കാര്യം എന്ത് തന്നെയാണെങ്കിലും അസീം ഭായിയുമായും വിജയശ്രീയും തമ്മിൽ പ്രണയത്തിലാണ്. അസീം ഭായിയുടെ രഹസ്യ ഭാര്യയാണ് vijayasree എന്ന തരത്തിൽ ആരോ ഈ വാർത്ത അസീം ഭായിയുടെ ഭാര്യയുടെ കാതിലെത്തിക്കുകയും അവർ വിജയശ്രീയുടെ വീട്ടിൽ നിന്ന വേലക്കാരിയെ സ്വാധീനിച്ച് ഭക്ഷണത്തിൽ കലർത്താനുള്ള വിഷം കൊടുക്കുകയും ആ വേലക്കാരി അസീം ഭായിയുടെ ഭാര്യയുടെ പ്രേരണ നിമിത്തമാണ് വിജയശ്രീക്ക് ഈ ചായയിൽ വിഷം കലർത്തി കൊടുത്തതെന്നുമാണ് അക്കാലങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്ന വാർത്ത. മാത്രമല്ല, വിജയശ്രീയുടെ സമ്പാദ്യങ്ങളിലെ ഭൂരിഭാഗവും അസീം ഭായി പലതരത്തിലും കൈക്കലാക്കിയിരുന്നു എന്നും അവിടെ ഇവിടെയൊക്കെ ചെറിയ തോതിലുള്ള വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നസീറിനെ പ്രണയിച്ച രണ്ട് സ്ത്രീകളിൽ ഇവരാണ്. അതുപോലെ തന്നെ പിന്നെ വെറുതെ ഗോസിപ്പായിട്ട് ജയശ്രീ എന്താ നമ്മുടെ ജയഭാരതിയായിട്ട് വല്ലാത്ത അടുപ്പമാണ്, അല്ലെങ്കിൽ ശാരദ, ഇവരൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നത് ഈ sheela നസീറിൻ്റെ ഒപ്പം അഭിനയിക്കില്ല എന്ന് തീരുമാനമെടുത്തപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു നടിമാരൊക്കെ പതുക്കെ പതുക്കെ ഉയർന്നു വന്നതും. മാത്രമല്ല, നസീറിൻ്റെ സിനിമകളിൽ sheela മാറി നിന്നപ്പോൾ പകരക്കാരിയായിട്ട് ജയഭാരതി വരികയും തകർത്ത് അഭിനയിക്കുകയും ഒക്കെ ചെയ്തതോടുകൂടി ഷീലയ്ക്ക് ജയഭാരതിയായിട്ട് മാനസികമായിട്ട് അകൽച്ചയായിരുന്നു. രണ്ടുപേരും ഒരേ ഷൂട്ടിങ്ങിന് വരുവാണെങ്കിൽ അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ ഒരു വാഹനത്തിൽ പോലും കയറിയല്ല എന്ന് പരസ്പരം ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു. രണ്ടുപേരും വാശിയും വൈരാഗ്യവും. കാരണം ഷീലയെ സംബന്ധിച്ചിടത്തോളം താൻ സ്നേഹിക്കുകയും പ്രണയിക്കുകയും തന്നെ വഞ്ചിക്കുകയും ചെയ്ത പ്രേം നസീറിൻ്റെ ഒപ്പം അഭിനയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തനിക്ക് കിട്ടേണ്ടിയിരുന്ന പല റോളുകളും കുറച്ചുകൂടെ ഗ്ലാമറസ് ആയിട്ട് അഭിനയിക്കാൻ ജയഭാരതി മുന്നോട്ട് വന്നു. ഇത് സ്വാഭാവികമായിട്ടും ഷീലയെ ചൊടിപ്പിച്ചു. അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. തനിക്കിഷ്ടമില്ലാത്ത ഒരാളെ, താൻ പ്രണയിച്ച ഒരാളെ അയാളുടെ ഒപ്പം അഭിനയിക്കാൻ കോപപ്പെട്ട് ദേഷ്യപ്പെട്ടിൽ തന്നെ ചതിച്ചവനോട് പ്രതികാരം കൊണ്ട് മാറി നിൽക്കുമ്പോൾ ഇത് അടുത്ത സ്ഥാനത്തേക്ക് വേറൊരുത്തി വന്ന് അവൾ പെട്ടെന്നങ്ങ് ഫേമസ് ആകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അസ്വസ്ഥത ഉണ്ടാകും. അങ്ങനെ ആണ് ഇവർ തമ്മിലുള്ള ഈ മാനസിക പ്രശ്നത്തിന് കാരണമായത് എന്നും. അതുപോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇവർ ഉപയോഗിക്കുന്ന കോസ്റ്റ്യൂം അല്ലെങ്കിൽ ആഭരണം ഇതൊക്കെ മത്സരിച്ച കൂടുതൽ സ്വർണം ആരാണ് വാങ്ങുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ ആരാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇവർ പരസ്പരം മത്സരിക്കുമായിരുന്നുവെന്നും, പ്രത്യേകിച്ച് ഈ പഴയ സിനിമകളുണ്ടല്ലോ, രാജകുടുംബം അല്ലെങ്കിൽ പുരാണ കഥകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ, അത് നമ്മൾ കാണുന്ന പോലെ സിനിമയെ കാണുന്ന പോലെ ഇതൊന്നും പലതും ഇമിറ്റേഷൻ ഗോൾഡൊന്നും അല്ല, അവരൊക്കെ ഉപയോഗിച്ചിരുന്ന ഒറിജിനൽ സ്വർണം തന്നെയാണെന്നുകൂടെ നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയേറെ സ്വർണം ഉണ്ടാക്കുന്ന ആരുടെയിലാണ് കൂടുതൽ, അവളേക്കാൾ അവൾ 10 മാല ഇട്ടാൽ ഞാൻ 12 മാല അല്ലെങ്കിൽ 15 മാല ഇടുമെന്നാണ് sheela തീരുമാനിക്കുന്നത്. അപ്പോൾ ജയഭാരതിയായിട്ട് ഇങ്ങനെ പൂര മത്സരമൊക്കെ ആയിട്ട് കടന്നുപോയ ഒരു കാലഘട്ടം ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവരൊന്നും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, വാർദ്ധക്യത്തിലായി. ഇതൊക്കെ ആ ഒരു കാലഘട്ടത്തിലുള്ള തമാശ പോരുകൾ, ഇല്ലെങ്കിൽ ഒരു ഈഗോ, ഇല്ലെങ്കിൽ ചെറിയൊരു മത്സരം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ രണ്ടുപേരുടെ സിനിമാ ജീവിതത്തിന് വളരെ മികച്ച അനുഭവങ്ങൾ പ്രദാനം ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കോമ്പറ്റീഷനോട് എപ്പോഴും വേണം. കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലോ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോമൻസും ഉണ്ടായുള്ളൂ. ഇപ്പോൾ sheelaയും ജയഭാരതിയൊക്കെ കാരണം എന്തിൻ്റെ പേരിലാണെങ്കിൽ ഇവരൊക്കെ മത്സരിച്ച് അഭിനയിച്ചു. അതുകൊണ്ട് തന്നെ നല്ല നല്ല വേഷങ്ങൾ രണ്ടുപേർക്കും ലഭിച്ചു. നല്ല നല്ല കഥാപാത്രങ്ങളെയും സിനിമകളൊക്കെ നമുക്കിന്നും കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.